Welcome to RK's Stories.
കഥ കേൾക്കുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് ചെയ്തേക്കണേ. താളം ഭാഗം 55. കാലത്തെ ജെസ്സി എഴുന്നേൽക്കുമ്പോ തൊട്ടപ്പുറത്തെ കട്ടിലിൽ റോസ് ഉണ്ടായിരുന്നില്ല. ബാത്റൂമിൽ കയറി ഫ്രഷ് ആയിട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോ വല്യമ്മായും ചെറിയമ്മായിക്കുമൊപ്പം ലക്ഷ്മിയിടത്തിയും മൃദുലയും അടുക്കളയിൽ കാലത്തേക്കുള്ള പലഹാരങ്ങളുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ആഹാ, കൊച്ചെഴുന്നേറ്റോ? അവളെ കണ്ട പാടെ വല്യമ്മായി പറഞ്ഞു. ഇന്നലെ എല്ലാവരെയും ഒന്ന് പേടിപ്പിച്ചു. അവൾ ചമ്മലോടെ ചിരിച്ചു. ഇപ്പോ എങ്ങനെ, കുഴപ്പമൊന്നും തോന്നുന്നില്ലല്ലോ അല്ലേ? ഇല്ല. റോസേച്ചി എവിടെ പോയി? ശിവനും രഘുവും കൂടി അവളെയും കൂട്ടി പുറത്തേക്കൊന്ന് ഇറങ്ങിയതാ മോളെ. ഇപ്പൊ വരും, മോളിരിക്ക്, ഞാൻ ചായ എടുക്കാം. അവൾ തല കുലുക്കിയിട്ട് ലക്ഷ്മിയിടത്തിയെ സഹായിക്കാൻ കൂടി. റോസ് തിരികെ എത്തിയപ്പോഴേക്കും കാലത്തേക്കുള്ള പലഹാരങ്ങൾ തയ്യാറായി കഴിഞ്ഞിരുന്നു. എവിടെ പോയതാ കാലത്തെ? പുട്ടും കടലക്കറിയും കഴിക്കുന്നതിനിടയിൽ ജെസ്സി ചോദിച്ചു. ഇന്നലെ കുറച്ച് സ്ഥലങ്ങള് എന്റെ പേരിലേക്ക് ആക്കുന്ന കാര്യം പറഞ്ഞിരുന്നില്ലേ, അതൊന്ന് കാണാൻ പോയതാ. റോസ് അല്പം ശബ്ദം താഴ്ത്തി. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ജെസ്സി പുരികങ്ങൾ ഉയർത്തി. വീട്ടിൽ ചെന്നിട്ട് പറയാം. എന്താ രണ്ടുപേരും കൂടി ഒരു കുശുകുശുപ്പ്? വല്യമ്മാവന്റെ ചോദ്യം കേട്ട് രണ്ടും കൂടി തല ഉയർത്തി. ഒന്നുമില്ല വല്യമ്മാവ, ജെസ്സിക്ക് ഇവിടെയൊക്കെ നന്നായി പിടിച്ചു എന്ന് പറഞ്ഞതാ. ആണോ? എന്നാ ഇടയ്ക്ക് ഇവള് വരുമ്പോ മോളും കൂടെ പോര്. ചെറിയമ്മാവൻ ആ പറഞ്ഞത് പിടിച്ചതുപോലെ തലയാട്ടുമ്പോ ജെസ്സിയുടെ നോട്ടം എതിരെ ഇരുന്ന ശിവനിലേക്ക് പാറി വീണു. അവൻ അത് ശ്രദ്ധിച്ചില്ലെങ്കിലും രഘു ആ നോട്ടം വ്യക്തമായി കാണുകയും ചെയ്തു. ഉള്ളിലൊരു ചോദ്യചിഹ്നം പോലെ അവന്റെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. ചായ കുടിയും കഴിഞ്ഞ് 10:30 റോസും ജെസ്സിയും പോകാനിറങ്ങിയപ്പോ അവരെ ചെറുവാണിയൂര് കൊണ്ടുപോയാക്കാൻ ശിവനാണ് കൂടെ പോന്നത്. അങ്ങോട്ടേക്കുള്ള യാത്രയിൽ റോസ് ശിവനോടൊപ്പം മുന്നിലെ സീറ്റിലായിരുന്നു ഇരുന്നത്. പിന്നിലിരുന്ന ജെസ്സിയുടെ കണ്ണുകൾ യാത്രയിലുടനീളം ശിവനെ പ്രദക്ഷിണം വെക്കുകയായിരുന്നു. അവനാകട്ടെ ജെസ്സിയോട് ബിസിനസ് കാര്യങ്ങളെ പറ്റിയുള്ള സംസാരത്തിലുമായിരുന്നു. താനൊരാൾ പുറകിലിരിക്കുന്നത് പോലും ശ്രദ്ധിക്കാതെയുള്ള ആ സംസാരം കുറച്ചൊന്നുമല്ല അവളിൽ കുറുമ്പ് കയറ്റിയത്. ഇനിയിപ്പോ സൗന്ദര്യം പോരാഞ്ഞിട്ടാവോ? ആ ഒരു സംശയത്തോടെ അവൾ കാറിന് മുന്നിലെ റിയർവ്യൂ മിററിലേക്ക് എത്തി നോക്കാൻ ശ്രമിച്ചെങ്കിലും അവന്റെ ഇരിപ്പിനനുസരിച്ച് വെച്ചിരുന്ന ആ കണ്ണാടിയിൽ തന്റെ മുഖം കാണാൻ അവൾക്ക് സാധിച്ചില്ല. ഇച്ഛാഭംഗത്തോടെ അവൾ അംബാസഡർ കാറിന്റെ മുൻസീറ്റിലെ ചാരിലേക്ക് മുഖമമർത്തി. ശിവൻ ഉപയോഗിച്ചിരുന്ന പെർഫ്യൂമിന്റെ ഗന്ധം മൂക്കിലേക്ക് എത്തിയതും അവൾ ഒന്നുകൂടി മൂക്ക് വിടർത്തി മുന്നിലേക്ക് അല്പം കൂടി കയറിയിരുന്നു. അവരുടെ സംസാരം കേട്ട് കേട്ടിരുന്ന് ഒടുവിൽ ആ ഇരിപ്പിൽ തന്നെ അവൾ അങ്ങ് മയങ്ങിപ്പോവുകയും ചെയ്തു. തോളത്താരോ തട്ടിയപ്പോഴാണ് പിന്നീട് ജെസ്സി ഉറക്കമുണർന്നത്. കാർ നിന്നിരിക്കുന്നു. പിന്നിലേക്ക് നോക്കി ചിരിക്കുന്ന ശിവനെ അവൾ കണ്ടു. ഇറങ്ങുന്നില്ലേ, ചെറുവാണിയൂരെത്തി. പിടഞ്ഞെഴുന്നേറ്റ് നോക്കുമ്പോ റോസ് മുൻവശത്തെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്.
ഇനി വെള്ളത്തിൽ ചാടണമെന്ന് തോന്നുമ്പോ നേരത്തെ ഒന്ന് പറഞ്ഞേക്കണേ, ഇല്ലേ ദൂരെ ഇരിക്കുന്ന എനിക്ക് പെട്ടെന്ന് വന്നങ്ങ് രക്ഷിക്കാൻ പറ്റിയെന്ന് വരത്തില്ല.
ഇങ്ങേരോട് ഞാൻ പറഞ്ഞോ എന്നിൽ നിന്നും ദൂരെ പോയിരിക്കാൻ?
അവൾ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവാതെ ശിവൻ വാ പൊളിച്ചു. പുറത്തേക്കിറങ്ങി ഡോർ വലിച്ചടച്ചിട്ട് ജെസി മുൻവശത്തുകൂടി തല അകത്തേക്കിട്ടു.
ദൂരെ എങ്ങും പോയിരിക്കാതെ എന്റെ ഉള്ളിൽ തന്നെ ഇരുന്നോളാനാ പറഞ്ഞത്.
മിഴിച്ചിരുന്ന അവന്റെ തോളത്തൊന്ന് പിച്ചിയിട്ട് അവൾ ഡിക്കി തുറക്കുന്ന റോസിന്റെ അടുത്തേക്ക് നീങ്ങി. ഏതാണ്ടൊക്കെ പിടികിട്ടിയ ശിവൻ അപ്പോൾ കാറിനുള്ളിൽ അന്തം വിട്ടിരിപ്പായിരുന്നു. വീട്ടിലേക്ക് കയറാതെ അവൻ അവിടെ നിന്ന് തന്നെ യാത്ര പറഞ്ഞു പിരിഞ്ഞു. പോകാൻ നേരം കൈവീശി യാത്ര ചോദിച്ച അവനെ നോക്കി ജെസി കണ്ണ് ചിമ്മി ചിരിച്ചപ്പോ വീണ്ടും കാണാമെന്നൊരു വാഗ്ദാനം അവനും കണ്ണുകളാൽ നൽകി. വീടിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഫോണിന്റെ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് റോസ് ഓടിച്ചെന്ന് ഫോണെടുത്തു. അവൾ ഫോണിൽ സംസാരിക്കുന്നതിനിടയിൽ ജെസി രണ്ടുപേരുടെയും ബാഗുകൾ ഒതുക്കി വെച്ചു.
പ്രശ്നമായല്ലോ.
ഫോൺ വെച്ച് തിരിഞ്ഞ റോസിന്റെ ആലോചന കണ്ട് ജെസി ചോദിച്ചു,
എന്ത് പറ്റി റോസ് ചേച്ചി? ഫാക്ടറിയിലെ രാജു ചേട്ടനെ അത്യാവശ്യമായിട്ട് 2 ദിവസത്തേക്ക് ലീവ് വേണോന്ന്. വിഷു ആയിട്ട് ആ സ്കെറിയ സാറ് സ്ഥലത്തില്ലെന്നേ. അതിനിപ്പോ എന്താ, നാളെ അവിടം വരെ പോകേണ്ടി വരും.
പറയുന്നതിനിടയിൽ റോസ് ഒന്ന് തുമ്മി.
ചേച്ചിക്ക് എന്താ സുഖമില്ലേ?
ജെസി ചോദിച്ചു.
ഓ, ഒരു ചെറിയ ജലദോഷം പോലെ. നമുക്ക് സേതുവേട്ടന്റെ വീട് വരെ ഒന്ന് പോവാം. നിന്നെ വീട്ടിലാക്കാൻ ഞാൻ ബിജുവിനോട് പറയുകയും ചെയ്യാം. ആ, അത് മതി.
അവൾ തല കുലുക്കി.
പിന്നെ അവിടെ വെച്ച് വീട്ടിലെത്തിയിട്ട് പറയാന്ന് പറഞ്ഞത് എന്ത് കാര്യമാ? ആ, അതോ
റോസ് ചിരിച്ചു.
എന്റെ ഏട്ടന്മാരെ എനിക്കൊരു വിഷുക്കൈനീട്ടം തന്ന കാര്യമാ. എന്തോന്നാ?
ആകാംക്ഷ മൂലം ജെസ്സിയുടെ കണ്ണുകൾ വിടർന്നു വന്നു. റോസ് ബാഗ് തുറന്ന് തുണിയിൽ പൊതിഞ്ഞു വെച്ചിരുന്നൊരു സാധനം പുറത്തേക്കെടുത്ത് ആ തുണി അഴിച്ചു മാറ്റി. അവളുടെ കയ്യിലിരിക്കുന്ന റിവോൾവർ കണ്ട് ജെസ്സി ഞെട്ടിപ്പോയി.
ഇത് തോക്കല്ലേ ചേച്ചി? എവിടെന്നാ ഇത്? ഇതാണ് മോളെ എന്റെ ഏട്ടന്മാർ എനിക്ക് തന്ന വിഷുക്കൈ നീട്ടം. ഇനി നമ്മുടെ വല്യപ്പന്റെ മകനാ സേവിച്ചനോ വിൽസനോ ഒക്കെ വന്നാലുണ്ടല്ലോ, ഞാൻ ഇത് വെച്ച് ടോ ടോന്ന് പൊട്ടിക്കും.
പറഞ്ഞതിനൊപ്പം അവൾ കയ്യിലിരുന്ന തോക്കുകൊണ്ട് ആക്ഷനും കാട്ടി.
എന്റെ പൊന്നു ചേച്ചി ഒന്ന് മാറ്റിപ്പിടി, എങ്ങനെ പൊട്ടിയാലുണ്ടല്ലോ. പേടിക്കണ്ടടി, ഇതിനകത്തിപ്പൊ ബുള്ളറ്റൊന്നുമില്ല. എന്റെ കർത്താവേ, ഇതിന് ലൈസൻസ് ഒക്കെ വേണ്ടേ? അതൊക്കെ ശിവേട്ട ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ബിസിനസ് ഒക്കെ ആയതുകൊണ്ട് ഇനിയും ചിലപ്പോ ശത്രുക്കളൊക്കെ കൂടാൻ സാധ്യത കൊണ്ട് അതുകൊണ്ട് ഇത് കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇതെങ്ങനെയാ ഉപയോഗിക്കുന്നതെന്ന് പഠിപ്പിക്കാൻ കാലത്തെ കൊണ്ടുപോയതാ എന്നെ. പെങ്ങളും കൊള്ളാം, ആങ്ങളമാരും കൊള്ളാം, എന്നാലും എന്റെ കർത്താവേ, ഒരു വട്ടനെയാണോ ഞാൻ?
ഒരോളത്തിൽ പറഞ്ഞു വന്നപ്പോ ഓർക്കാതെ മനസ്സിലൊളിപ്പിച്ച ഇഷ്ടത്തിലേക്ക് വാക്കുകൾ പോയപ്പോ ജെസ്സി പെട്ടെന്ന് വാ പൊത്തി.
എന്തോന്നാ നീ പറയാമെന്നേ?
റോസ് കണ്ണുകൾ ചുളുക്കി അവളെ നോക്കി.
ഒന്നുമില്ല, ഇതെവിടെയെങ്കിലും കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്ക്, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു.
റോസിന്റെ കയ്യിലിരുന്ന തോക്ക് ഒരു വശത്തേക്ക് തള്ളി മാറ്റിക്കൊണ്ട് ജെസ്സി പറയുമ്പോ അവൾ നേരത്തെ പറഞ്ഞ വാക്കുകൾക്ക് പിന്നിലെ അർത്ഥം തിരയുകയായിരുന്നു റോസിന്റെ മനസ്സ്.
കാലത്തെ രഘുവിനോട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു വൃശ്ചിക. കുട്ടിക്കാനത്തെ റോസിന്റെ തേയില ഫാക്ടറിയിലെ മാനേജരായ രാജുചേട്ടനോട് 2-3 ദിവസത്തേക്ക് ലീവ് എടുക്കാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നും എന്തിനു വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ കാര്യം മനസ്സിലായ രാജുചേട്ടൻ അത് സമ്മതിച്ചെന്നും പുള്ളിക്കാരനെ കൂടാതെ ഗസ്റ്റ് ഹൗസിലെ ജോലിക്കാരായ പൗലോസ് ചേട്ടനോടും ഏലിയാമ്മ ചേട്ടത്തിയോടും 3 ദിവസത്തേക്ക് വീട്ടിൽ പോയിട്ട് വരാനും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയായിരുന്നു രഘു. കാശിയപ്പൂപ്പൻ റോസിന്റെയും സേതുവിന്റെയും കൂടെ കയറിപ്പോകാതെ തടയാൻ സാധിച്ച 3 ദിവസത്തേക്ക് റോസും സേതുവേട്ടനും കുട്ടിക്കാനത്തെ ആ തണുപ്പിൽ ഒറ്റക്കായിരിക്കുമെന്നുകൂടി പറഞ്ഞതോടെ വൃശ്ചികയ്ക്ക് സംഭവം കത്തി. കാശിയപ്പൂപ്പന് തടയിടുന്ന കാര്യം താൻ ഏറ്റുവെന്ന് പറയുന്നതിനിടയിലാണ് വരാന്തയിൽ നിന്നും റോസിന്റെ വിളി വൃശ്ചിക കേൾക്കുന്നത്. പണ്ടൊക്കെ ചോദ്യവും പറച്ചിലുമില്ലാതെ ഓടിക്കയറി വന്നിരുന്നവളാണ്. പ്രജിത്തേട്ടനുമായി തെറ്റിയതിൽ പിന്നെ എപ്പോ വന്നാലും റോസ് വരാന്തയിൽ നിന്നും വിളിച്ചു ചോദിച്ചിട്ട് പുറത്തു വെച്ചേ സംസാരിക്കാറുള്ളൂ എന്നവൾ വേദനയോടെ ഓർത്തു. പുറത്തേക്ക് ഇറങ്ങുമ്പോ ആ ഒരു ചിന്തയിൽ അവളുടെ മുഖവും മങ്ങിയിരുന്നു. ഇറങ്ങി ചെല്ലുമ്പോ വരാന്തയിലെ അരമതലിലിരുന്ന് തുമ്മുന്ന റോസിനെയാണ് അവൾ കണ്ടത്. കൂട്ടത്തിൽ ജെസിയുമുണ്ട്.
ഇടി സേതുവേട്ടനൊന്നും അപ്പുറത്തില്ലേ?
അവളെ കണ്ടതും റോസ് ചോദിച്ചു,
നീ ഇതെപ്പോ വന്നു?
മറു ചോദ്യത്തോടെ വൃശ്ചിക ചെന്ന് അവളുടെ കവിളിൽ കിള്ളി.
ദാ വന്ന് കയറിയതേ ഉള്ളു പെണ്ണെ. അപ്പോഴേക്കും ഫോൺ വന്നു. ഫാക്ടറിയിലെ രാജുചേട്ടനെ 2-3 ദിവസത്തേക്ക് ലീവ് വേണോന്ന്. അവിടെയാന്നേ സ്കറിയ സാറും ഇല്ല. നാളെ കുട്ടിക്കാനത്തേക്കൊന്ന് പോകുന്ന കാര്യം സംസാരിക്കാൻ വേണ്ടിയാ ഞാൻ സേതുവേട്ടനെ അന്വേഷിച്ചത്.
നന്ദേട്ടൻ പറഞ്ഞ കാര്യം ഇത്രയ്ക്ക് പെട്ടെന്ന് നടന്നു എന്ന് ഓർത്തുകൊണ്ട് വൃശ്ചിക ചിരിച്ചു.
ഡി പെണ്ണെ, അവരൊക്കെ എവിടെയാ പോയെന്ന്? ഇന്നലെ ആയിരുന്നില്ലേ റോസമ്മ ഞാറുനടിയില്? ഇന്നവിടെ പാടത്തെ കുറച്ചുകൂടി എന്തൊക്കെയോ കഴിയാനുണ്ട്. അവരെല്ലാം അവിടെയുണ്ട്. ആണോ? എന്ന് നമുക്ക് അങ്ങോട്ട് പോയാലോ? ബിജു അവിടെ ഉണ്ടാകും.
റോസ് ജെസ്സിയോട് പറയുമ്പോഴേക്കും നാളത്തെ പോക്കിൽ നിന്നും കാശിയപ്പൂപ്പനെ തടയണമല്ലോ എന്ന് ഓർത്തുകൊണ്ട് വൃശ്ചികയും ചാടിക്കയറി പറഞ്ഞു,
ഞാനും വരുന്നുണ്ട് പാടത്തേക്ക്.
മണ്ണിന്റെ അടിക്കണ പരുവം വരെ പാടത്ത് നേരിയ നനവ് നിലനിർത്താനായി പാടത്ത് വെള്ളം കയറ്റി വാർത്ത് കളയുന്ന പണി നടക്കുകയായിരുന്നു. റോഡ് മുതൽ അങ്ങേയറ്റം വരെ നീണ്ടുകിടക്കുന്ന പാടത്തിന്റെ പല ഭാഗങ്ങളിലായി സേതുവും പ്രജിത്തും അർജുനും കാശിയപ്പൂപ്പനും ശങ്കരന്മാരും ചെറിയമ്മാവനുമൊക്കെ ചോദിക്കും കൂട്ടർക്കുമുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് നിൽപ്പുണ്ട്. കൊയ്ത്തു ദിവസം ഉള്ളത്രയും ആളുകളില്ലെങ്കിലും ആൻഡോ ഉൾപ്പെടെ നാട്ടുകാരായ ചിലർ പാടവരമ്പത്ത് കൂടി നിൽക്കുന്നുമുണ്ട്. കൂട്ടത്തിൽ ബിജുവും ഉണ്ടായിരുന്നു. വരമ്പത്തെ തൈത്തെങ്ങിൽ നിന്നും ഒരു ഓലക്കീറും കീറിയെടുത്ത് അതും കടിച്ചുകൊണ്ട് പ്രവീൺ പാടത്തെ ചേറിലേക്ക് ഇറങ്ങി സേതുവിന്റെ അടുത്തേക്ക് ചെന്നു. പതിവില്ലാതെ പാടത്തിറങ്ങിയ പ്രവീണിനെ കണ്ട സേതു കണ്ണുകൾ ചുരുക്കി വരമ്പത്തേക്ക് നോക്കി. ആരെയാ സേതുവേട്ടാ നോക്കുന്നേ? ആ നോട്ടം കണ്ട് പ്രവീൺ ചോദിച്ചു. വേറെ ആരെ, നിന്റെ ദേവൂട്ടിയെ തന്നെ. നിന്റെ ദേവൂട്ടി എന്ന ആ പ്രയോഗം അതും സേതുവേട്ടന്റെ അടുക്കൽ നിന്നും കേട്ടത് അവൻ ഇക്ഷ പിടിച്ചു. അതിന്റെ ആ ഒരു പ്രസന്നതയോടെ അവൻ സേതുവിനെ നോക്കി വെളുക്കെ ചിരിക്കുകയും ചെയ്തു. റോസ് ഇല്ലാത്തതുകൊണ്ട് ദേവൂട്ടി വന്നില്ല സേതുവേട്ട. പതിവില്ലാതെ നീ ഈ പാടത്തെ ചെളിയിലേക്ക് ഇറങ്ങുന്നത് കണ്ടപ്പോ ഞാൻ കരുതി ഇനി അവള് പറഞ്ഞിട്ടെങ്ങാനും അടുത്ത വല്ല സാഹസിക പ്രവൃത്തിക്ക് ഇറങ്ങിയതാണെന്ന്. ചുമ്മാ കളത്തല്ലേ സേതുവേട്ട.
കിളത്തിയതല്ലടാ, അവൾക്ക് വേണ്ടി നീ ആ ആഞ്ഞിലി മരത്തിന്റെ മോളിൽ പിടച്ച് കയറിയതേ കരയിൽ മൊത്തം പാട്ടാ. അങ്ങനെയാ സ്നേഹമുള്ള ആണുങ്ങൾ. അവൻ ഷർട്ടിന്റെ കോളറൊന്ന് പൊക്കിക്കാട്ടി. മനസ്സിലായി. സേതു തലയാട്ടിക്കൊണ്ട് അവനെ നോക്കി ചിരിച്ചു. എന്തായടാ, കല്യാണമൊക്കെ എവിടം വരെയായി? ആ, അടുത്ത് വരണുണ്ട് സേതുവേട്ടാ. ഇനിയിപ്പോ ഒരു മാസം കൂടിയല്ലേ ഉള്ളൂ, വിളിച്ചൊക്കെ തുടങ്ങിയോ? ഓ, ഫോണുണ്ടെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്നേ. ചെന്ന് വിളിച്ചില്ലെങ്കിൽ പലർക്കും പരാതിയാ. ഏട്ടന്റെ കല്യാണമോ കൂടാൻ പറ്റിയില്ല, ഇനിയിപ്പോ എന്റെ കല്യാണവും മര്യാദക്ക് വിളിച്ചില്ലെങ്കിൽ ബന്ധുക്കൾക്കൊക്കെ അത് മതി. ആ, അത് ശരിയാ. പിണങ്ങാനൊരു കാര്യം നോക്കിയിരിക്കുന്നവർ എവിടെ ഉണ്ടാവുമല്ലോ. അതേന്നേ. അതും പറഞ്ഞിട്ട് അവൻ തലയും ചൊറിഞ്ഞു നിന്നു. അവന്റെ ആ നിൽപ്പ് കണ്ട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് മനസ്സിലായതും സേതു ചോദിച്ചു, എന്തുവാടാ? ഏയ്. അവൻ ചുമലുകൾ ഉയർത്തിയിട്ട് പാടത്തിന്റെ അങ്ങേ വശത്ത് നിൽക്കുന്ന പ്രജിത്തിനെ നോക്കി. സേതുട്ടാ, നീ പറയട ചെക്ക, മറ്റേ പ്രശ്നം ഉണ്ടായിട്ട് പ്രജിത്ത് പിന്നൊന്നും പറഞ്ഞില്ലേ? സേതുവിന്റെ മുഖം ചുളിഞ്ഞു. എന്ത് പ്രശ്നം? അവൻ ചോദിച്ചു. ആ സേതുവേട്ടനെയും റോസിനെ പറ്റി ഉണ്ടായ ആ ചുവരെഴുത്തേ. ഓ, അതോ, അതവൻ ഏതാണ്ടൊക്കെ പറഞ്ഞു. ആര് വകവെക്കാൻ പോകുന്നു? അല്പം അകലെയായി ചാല് വെട്ടുന്ന ചെല്ലപ്പനെ നോക്കി അതിനിടയ്ക്ക് സേതു ഉറക്കെ വിളിച്ചു പറഞ്ഞു, ചെല്ലപ്പ, അത്രയ്ക്ക് താഴ്ത്തി വെട്ടണ്ട. അതാ സേതുവേട്ടാ ഞാനും പറയുന്നത്. അങ്ങനെ പറയുന്നവന്മാരുടെയൊക്കെ വാ നമുക്ക് അങ്ങ് അടച്ചു കെട്ടണം. എരി കേറ്റുന്ന പ്രവീണിനെ സേതു സൂക്ഷിച്ചൊന്ന് നോക്കി. എന്താ ഓന്റെ ഉദ്ദേശം? ഏയ്, എന്തുദ്ദേശം? അവൻ നിഷ്കളങ്കനായി. നാളെ ഒരിക്കൽ ഇക്കാര്യം പറഞ്ഞ് ഇനി നമ്മളെ ആരും താഴ്ത്തിക്കെട്ടരുത്, അതാ ഞാൻ പറഞ്ഞത്. അതിന്? പ്രവീണിനോട് ചോദിക്കുന്നതിനൊപ്പം സേതു പണിക്കാർക്കുള്ള നിർദ്ദേശങ്ങളും കൊടുക്കുന്നുണ്ട്. സേതുവേട്ടന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലുണ്ടല്ലോ പിറ്റേ ദിവസം തന്നെ ആ റോസിനെ ഞാനങ്ങ് കെട്ടിയേനെ. ചാല് കീറിക്കൊണ്ടിരുന്ന തൂമ്പ നിലത്തേക്ക് കുത്തിയിട്ട് സേതു അവനെ കണ്ണുകൾ കൊണ്ടൊന്നൊഴിഞ്ഞു. പൊന്നു മോനെ പ്രവീണേ, നീ ആ തിരുവോത്തെ കാർത്തികേയൻ ചേട്ടന്റെ രണ്ടാമത്തെ മോൻ തന്നെ അല്ലേ? എന്റെ മേത്തേക്ക് തളപ്പിട്ട് കയറാൻ ശ്രമിക്കല്ലേ, പൊന്നുവൻ ചെല്ല്. അവൻ നിന്നിളിച്ചു. അല്ല, അത് സേതുവേട്ടനെ ഞാൻ പറഞ്ഞതെന്താണെന്ന് മനസ്സിലായോ? ഓ, മനസ്സിലായി. നീ എന്തിനാണിപ്പോ അത് എഴുന്നള്ളിച്ചു കൊണ്ട് വന്നതെന്ന് എനിക്ക് മനസ്സിലായി. എടാ ചെറുക്ക, ഞാൻ കെട്ടാതെ നിന്നെന്നും കരുതി നിന്റെ ദേവൂട്ടി നിന്നെ സ്നേഹിക്കാതിരിക്കാനൊന്നും പോണില്ല. അതുകൊണ്ട് നീ നിന്റെ ഈ കുരുട്ട് ബുദ്ധി അവളെ എങ്ങനെയൊക്കെ വളച്ചു കുപ്പിയിലാക്കുക എന്ന കാര്യത്തിൽ പ്രയോഗിക്കുക. അവൻ നിന്ന് തല ചൊറിഞ്ഞു. എന്നാ പിന്നെ പോകാല്ലേ, അതായിരിക്കും നല്ലത്. വെറുതെ ചേറിലിറങ്ങി നിന്ന് നീ വളങ്കടി കൊള്ളണ്ട. പാടത്തെ ചേറിൽ നിന്നും കാലുകളും വലിച്ചു വെച്ചുകൊണ്ടവൻ വരമ്പത്തേക്ക് കയറുമ്പോഴായിരുന്നു റോസിന്റെയും വൃശ്ചികയുടെയും അവരോടൊപ്പം ജെസിയുടെയും വരവ്.
ആഹാ, പ്രവീണേട്ടൻ ഈ പ്രാവശ്യം ഞാറ് നടാൻ ഇറങ്ങിയോ?
കാല് മുഴുക്കെ ചേറുമായി വരമ്പത്തേക്ക് വലിഞ്ഞു കയറുന്ന പ്രവീണിനോട് റോസ് ചോദിച്ചു. ആ, ഒരു ഞാറ് നടാൻ നോക്കിയതാ, പക്ഷെ ഒത്തില്ല. അവൻ പറഞ്ഞതു മനസ്സിലാകാതെ അവർ മിഴിച്ചു നിന്നപ്പോ കാലിലെ ചേറ് കഴുകാൻ അവൻ തോട്ടിലേക്ക് നീങ്ങി. റോസ് അവിടെ നിന്നും സേതുവിനെ ഉറക്കെ വിളിച്ചു.
സേതുവേട്ടാ കൂയി.
അവൻ അവിടെ നിന്നും അവളെ നോക്കി കൈവീശി. അവൾ കൈ കാട്ടിയപ്പോ തൂമ്പ താഴെ വെച്ചിട്ട് സേതു അവളുടെ നേർക്ക് നടന്നു വന്നു. ആ സമയം വൃശ്ചിക വരമ്പിൽ കൂടി അങ്ങേ വശത്ത് നിന്നിരുന്ന കാശിയപ്പൂപ്പന്റെ നേർക്കും നടന്നു. കുട്ടിക്കാനത്തെ ഫാക്ടറിയിൽ നാളെ രാജു ചേട്ടനും സ്കറിയ സാറും ഇല്ലാത്തതിനാൽ അങ്ങോട്ടേക്ക് പോകേണ്ടി വരുമെന്ന കാര്യം പറഞ്ഞപ്പോ ഉച്ച കഴിഞ്ഞിട്ട് പോകാമെന്ന് സേതു സമ്മതിക്കുകയും ചെയ്തു. അവരക്കാര്യം സംസാരിക്കുന്നതിനിടയിൽ അവരുടെ കൂടെ പോകാതിരിക്കാൻ വൃശ്ചിക കാശിയപ്പൂപ്പനെ ചട്ടം കിട്ടുകയായിരുന്നു. കാര്യമറിഞ്ഞപ്പോ അങ്ങേരതിന് പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിച്ചു. തിരികെ വീട്ടിലേക്ക് പോയപ്പോ റോസ് ബിജുവിനെയും കൂടെ കൂട്ടി. ജെസ്സിയെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയാക്കാൻ ബിജുവിനെ ഏൽപ്പിച്ചിട്ട് കാറിന്റെ താക്കോലും കൊടുക്കുമ്പോ അവളെ വീട്ടിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് തിരികെ എത്താനും അവൾ അവനെ പറഞ്ഞേൽപ്പിച്ചു. കാറ് സ്റ്റാർട്ടായപ്പോ ജെസ്സി തല പുറത്തേക്കിട്ട് റോസിനെ നോക്കി കൈവീശി. റോസിനോടുള്ള അവളുടെ അമ്മ വീട്ടുകാരുടെ പെരുമാറ്റം എങ്ങനെയുണ്ടായിരുന്നെന്നും അവളെ അവരുടെ വശത്തേക്കാക്കാൻ അവർക്ക് വല്ല ഉദ്ദേശവുമുണ്ടെന്ന് തോന്നിയൊന്നുമൊക്കെ അറിയാനുള്ള അമ്മച്ചിയുടെ ആ ചോദ്യം ചെയ്യലിൽ തന്റെ ഉള്ളിലെ കള്ളത്തരം അമ്മച്ചി അറിയല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നതിനൊപ്പം അറിയാവുന്ന പള്ളികളിലൊക്കെ നേർച്ചയും നേരുകയായിരുന്നു അവൾ ആ കാറിലിരുന്നും കൊണ്ട്. കാറ് കണ്ണിൽ നിന്നും മറഞ്ഞതും പോകാൻ വേണ്ടിയുള്ള പാക്കിംഗ് ചെയ്യുന്നതിനായി റോസ് വീടിനകത്തേക്ക് കയറി. കഴിയുന്നതും നേരത്തെ ചെറുവാണിയൂരിൽ നിന്നും ഇറങ്ങണമെന്ന് കരുതിയിരുന്നെങ്കിലും എല്ലാം കഴിഞ്ഞ് റോസും സേതുവും അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ 3 മണിയായിരുന്നു. കാശിയപ്പൂപ്പനെയും വൃശ്ചികയെയും കൂടെ കൊണ്ടുപോകാൻ റോസ് ശ്രമിച്ചെങ്കിലും നടുവേദന എന്നും പറഞ്ഞ് കാശിയപ്പൂപ്പനും കടയിൽ അത്യാവശ്യം ജോലി ഉണ്ടെന്ന് പറഞ്ഞ് വൃശ്ചികയും ഒഴിഞ്ഞു മാറിയപ്പോ അവരോട് വഴക്കിട്ടുകൊണ്ടാണ് റോസ് കാറിൽ കയറിയത്. യാത്രക്കിടെയുള്ള സംസാരത്തിനിടെ കാറിന്റെ മുൻ സീറ്റിലിരുന്ന് തുമ്മുന്നവളെ സേതു സംശയത്തോടെയാണ് വീക്ഷിച്ചത്. നിനക്കെന്താ സുഖമില്ലേ? ഇടയ്ക്ക് അവൻ ചോദിക്കുകയും ചെയ്തു.
ഏയ്, കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ജലദോഷം പോലെയുണ്ട്, അത്രേ ഉള്ളൂ.
മറുപടി പറഞ്ഞുകൊണ്ട് അവൾ പുറത്തെ കാഴ്ചകളിലേക്ക് നോട്ടം ചെയ്തു. ഇടയ്ക്ക് വെച്ച് ചായ കുടിക്കണമെന്നവൾ പറഞ്ഞപ്പോ ചെറിയൊരു ചായക്കടയുടെ മുന്നിലായി സേതു വണ്ടി ഒതുക്കി. റോസമ്മോ, ചൂടുള്ള ചായ ഗ്ലാസ് ഇരു കൈകൾ കൊണ്ടും പിടിച്ച് അതിന്റെ ചൂട് ആസ്വദിച്ചും കൊണ്ടിരുന്നവൾ സേതുവിന്റെ വിളി കേട്ട് തല ചരിച്ച് അവനെ നോക്കി. കരയിലെ ചൂരകളിലൊക്കെ കണ്ട എഴുത്തുകള് നിന്നെ വല്ലാതെ വിഷമിപ്പിച്ചോ റോസമ്മോ? അവന്റെ ആശങ്ക നിറഞ്ഞ മുഖത്തേക്ക് അവൾ കൗതുകത്തോടെ നോക്കി.
പിന്നെ ഉണ്ടാകാതിരിക്കോ? എന്തൊക്കെയായാലും ഞാനൊരു പെണ്ണല്ലേ സേതുവേട്ടാ. സേതുവേട്ടനെ കണ്ടതല്ലേ എത്ര മോശം കാര്യങ്ങളാ എന്നെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നതെന്ന്. അതൊക്കെ ഓർക്കുമ്പോ ഉറക്കം പോലും വരാറില്ല.
അവളുടെ മുഖത്തെ സങ്കടഭാവം കണ്ട് അവന്റെ മുഖവും വിവർണമായി. സോറി റോസമ്മോ, ഞാൻ കാരണം നിനക്കൊരു ചീത്തപ്പേരായല്ലേ?
ഹാ,
ഒരു നെടുവീർപ്പോടെ അവൾ ആകാശത്തേക്ക് നോക്കി.
റോസ് ആരും ഇല്ലാത്തവളല്ലേ, ആർക്ക് വേണേലും എന്ത് വേണേലും ആകാമല്ലോ.
നീ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നേ? ഇപ്പൊ നിന്റെ കുഞ്ഞമ്മയും ജെസ്സിയും ഒക്കെ ഇല്ലേ? പിന്നെ രഘുവും ജീവനും അവരുടെ വീട്ടുകാരൊക്കെ ഉണ്ട്.
എന്നാലൊരു പെണ്ണിന് അത് മാത്രം മതിയോ സേതുവേട്ടാ?
അവൾ വല്ലാത്തൊരു ഭാവത്തോടെ അവനെ നോക്കി. പിന്നെ എന്ത് വേണമെന്നാ നീ പറയുന്നേ?
നമുക്കങ്ങ് കല്യാണം കഴിച്ചാലോ?
അത്രയും നേരം സ്വരുക്കൂട്ടി കൊണ്ടുവന്ന ഭാവങ്ങളൊക്കെയും മാറ്റിവെച്ചിട്ട് വെട്ടി തുറന്ന് ഒരൊറ്റ ചോദ്യമായിരുന്നു അവൾ. പകച്ചുപോയ സേതു അവളെ നോക്കി വാ പൊളിച്ചു. അവന്റെ ആ മട്ടും ഭാവവും കൗതുകത്തോടെ അല്പനേരം നോക്കിയിരുന്നിട്ട് അവൾ ഉറക്കെ ചിരിച്ചു. അവന്റെ കണ്ണുകൾ വീണ്ടും മിഴിഞ്ഞു.
എന്റെ പൊന്ന് സേതുവേട്ടാ, ഇതേ റോസ. അങ്ങനെ ഏതേലും ഒരുത്തൻ വന്ന് എന്തേലുമൊക്കെ എഴുതുന്ന വെച്ച് വാടിത്തളർന്നു പോകത്തൊന്നുമില്ല. ഈ മുള്ളും കൂടിയുള്ള ഇനമാ റോസ്, അറിയോ? സേതുവേട്ടൻ ധൈര്യമായിരിക്കെ, ഞാനില്ലേ കൂടെ.
പറഞ്ഞതിനൊപ്പം അവളൊന്ന് തുമ്മുകയും ചെയ്തു. എടി കാന്താരി, മനുഷ്യനെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ നീ. അവൻ കൈയെത്തിച്ച് വേദനിപ്പിക്കാതെ അവളുടെ ചെവിയിൽ നുള്ളി. തിരികെ കാറിലേക്ക് കയറിയപ്പോ പെട്ടിയിൽ നിന്നും സ്വെറ്റർ എടുത്ത് ധരിക്കുന്നവളെ അവൻ കണ്ണുകൾ ചൊളിച്ചു നോക്കി.
വല്ലാത്ത തണുപ്പ്.
അവന്റെ നോട്ടം കണ്ട് അവൾ പറഞ്ഞു. ഇപ്പോഴോ? അവനത് കേട്ടപ്പോ ആശ്ചര്യം. കുറെ കൂടി മുന്നോട്ട് പോയി ഹൈറേഞ്ചിലേക്ക് കയറാൻ തുടങ്ങിയപ്പോ തണുപ്പ് കൂടിയതുപോലെ അവൾ കാറിന്റെ ഗ്ലാസ് ഉയർത്തി വെച്ചു. അതും കൂടാതെ കാലുകളൊക്കെ സീറ്റിലേക്ക് ഉയർത്തി വെച്ച് കൂനി കൂടി ഇരിപ്പായി. സംശയം തോന്നിയ സേതു ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ തന്നെ തന്റെ ഇടത്തെ കൈകൊണ്ട് അവളുടെ നെറ്റിയിൽ തൊട്ടു നോക്കി. അവളുടെ നെറ്റിയിലെ പനിച്ചൂട് അന്നേരം അവന്റെ കയ്യിലേക്കും വ്യാപിച്ചു. തുടരും താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പും ഒക്കെ നൽകുന്നതോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.